ഇണയോടു ശിവനുടെ തിരുമിഴി തന്നിൽ നിന്നു പിറന്നവളെ മലയിലെ മലവാരത്തമ്മേ.
നമസ്കാരം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് മലപ്പുറം ജില്ലയിലെ ആനക്കര പോട്ടൂർ ഗ്രാമത്തിലുള്ള ശ്രീഷ്മ എന്ന കലാകാരിയാണ്. മലവാരത്തമ്മയുടെ ഗാനങ്ങൾ നന്നായി പാടുന്ന ഈ കലാകാരിയെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
ഇണയോടു ശിവനുടെ തിരുമിഴി തന്നിൽ നിന്നു പിറന്നവളെ മലയിലെ മലവാരത്തമ്മേ. കരടികൾ കടുവകൾ കാട്ടാനകളും കരിമല മേലെ തുണയില്ലേ. കരടികൾ കടുവകൾ കാട്ടാനകളും കരിമല മേലെ തുണയില്ലേ. തുണയില്ലാത്തൊരു ജീവിത വഴിയിൽ തണലായി നീ വരണേ മലയിലെ മലവാരത്തമ്മേ. അപ്പമോടടമലർ പൊടിയും മധുവും മലവായി തറയിൽ പതിവായി. അപ്പമോടടമലർ പൊടിയും മധുവും മലവായി തറയിൽ പതിവായി. പലരും നൊന്തു വിളിക്കുന്നവരുടെ വഴിയിൽ നീ വരണേ മലയിലെ മലവാരത്തമ്മേ. മലമുകളിൽ നിന്നും വരുമോ മലയാളത്തിനു തുണയായി. മലമുകളിൽ നിന്നും വരുമോ മലയാളത്തിനു തുണയായി. കയ്യിൽ നല്ലൊരു തിരുവായുധവും അടിയനു തുണയായി അമ്മേ ശിവനുടെ തിരുമകളെ.
ശ്രീഷ്മ നമസ്കാരം.
നമസ്കാരം.
നമ്മളെ അന്ന് കണ്ടതാണ് അല്ലേ?
ആ.
ശ്രീഷ്മ അന്ന് പാടിയ പാട്ട് ഒന്ന് വൈറലാവും ചെയ്തല്ലോ.
ആ,
ഏകദേശം ഒരു 2.5 ലക്ഷം ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ് മലവാരത്തമ്മയുടെ പാട്ട്. ഏകദേശം കുറച്ചായി. അപ്പൊ ഞാൻ പിന്നെ വീണ്ടും ആലോചിച്ചതാണ് ശ്രീഷ്മനെ വീണ്ടും നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവന്ന് ഈ മലവാരത്തമ്മയുടെ ഒരു രണ്ട് പാട്ട് കൂടി പാടിപ്പിക്കണം എന്നുള്ളത് ഇങ്ങനെ വിചാരിച്ചതാണ്. ഇപ്പൊ എന്താ ചെയ്യണം ഇപ്പോ വിശേഷങ്ങൾ?
ഞാൻ BA കഴിഞ്ഞു. ഇപ്പൊ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്.
ആ, വേറെ കോഴ്സ് ചെയ്യാല്ലേ?
ഉം.
പുതിയ ആൽബത്തിലൊക്കെ എന്താ പാടാൻ വേണ്ടി പോവാന്നൊക്കെ കേട്ടു.
ആ, ഒരു ആൽബത്തിന്റെ വർക്ക് തുടങ്ങാൻ പോകുന്നുണ്ട്.
തുടങ്ങാൻ പോവാല്ലേ? പാടാൻ വേണ്ടിയിട്ട് തുടങ്ങാല്ലേ?
ആ.
അത് ശരി. ഇപ്പൊ മ്യൂസിക് പഠിക്കുന്നുണ്ടോ?
ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല.
പാട്ടൊന്നും പഠിക്കണമെന്നില്ല അല്ലേ? ആദ്യം പാട്ട് പഠിച്ചിരുന്നോ?
ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല.
ഇല്ല, പഠിച്ചിട്ടില്ലല്ലേ? ഓ ശരി. നമ്മളിതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിലും വീട്ടിലാരൊക്കെയുണ്ട് അതും കൂടിയൊക്കെ നമുക്ക് പറയാം. ഒന്നും കൂടി പറയാലോ ഇതിനെക്കുറിച്ച്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, ചേട്ടൻ.
അച്ഛൻ, അമ്മ, ചേട്ടൻ അല്ലേ? ചേട്ടൻ ഈ വിദേശത്താണ്, അച്ഛൻ ഇവിടെ നാട്ടിൽ തന്നെ.
ആ, അതെ. നാട്ടിലാണ്.
ചേട്ടൻ നമ്മുടെ സ്നേഹിതൻ തന്നെയാണ്.
ആ.
അമ്മ സ്കൂളിൽ വർക്ക് ചെയ്യണം അല്ലേ?
ആ, സ്കൂൾ വർക്ക് ചെയ്യുന്നു.
ഇത് മുമ്പ് പറഞ്ഞതാണ്, ഒന്നും കൂടി ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ആ.
ഇതിന് മുന്നേ രണ്ട് പാട്ട് ആൽബത്തിൽ പാടിയിട്ടുണ്ടോ അല്ലേ?
ആ, ആൽബത്തിലും ടെലിഫിലിമിലൊക്കെ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാട്ട് കൂടി പാടാം. വേറെ വിശേഷങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഇതിന് മുന്നേ നമ്മൾ വിശേഷങ്ങൾ പറഞ്ഞത് കാരണം നമുക്ക് കൂടുതൽ ചോദിക്കാനൊന്നുമില്ല. പാട്ടുകളാണ് നമുക്ക് കണ്ടത്. അപ്പോൾ രണ്ടാമത്തെ മലബാരത്തമ്മയുടെ പാട്ട് തന്നെയാണല്ലോ രണ്ടാമത്.
ആ, അതെ അതെ.
ശരി, രണ്ടാമത്തെ പാട്ടും കൂടി.
കണി കാണാനെന്നും അമ്മയില്ലേ, തിരുമുറ്റത്തെന്നും കാവലില്ലേ. കണി കാണാനെന്നും അമ്മയില്ലേ, തിരുമുറ്റത്തെന്നും കാവലില്ലേ. അലിവോടെ തിരിയിട്ട മൺചീരാതിൽ അണയാത്ത തിരിനാളമായി ഞാൻ മലവാരത്തമ്മയെ തവ ശരണം. മാനോടും മലയിൽ മയിലാടും മലയിൽ മനമെല്ലാം മലരാകുമാമലയിൽ വാണരുളിടുന്ന നല്ലോരമ്മേ കാൽ തളിരിണ തൊഴുന്നേ ഞാൻ മലവാരത്തമ്മയെ തവ ശരണം. അറിയുന്ന പദമോടെ പാടിടുമ്പോൾ അടിയന്റെ തിരുനാവിൽ വന്നിടണേ. അറിയുന്ന പദമോടെ പാടിടുമ്പോൾ അടിയന്റെ തിരുനാവിൽ വന്നിടണേ. അപരാധമെങ്ങാനും ചെയ്തു പോയാൽ സകലതും പൊറുത്തിടണേ നീ മലവാരത്തമ്മയെ തവ ശരണം.
മലവാരത്തമ്മയുടെ പാട്ട് ഒരുപാടുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ഇതിപ്പോ ഇതിലത്തെ ആൽബത്തിലത്തെ ആണോ അത്?
അല്ല, ഇത് ഇങ്ങനെ മലവഴിയാട്ടത്തിനൊക്കെ.
പാടണതല്ലേ? അതെ, രസമുള്ള പാട്ടാണ് ട്ടോ. കാരണം ഒരുപാട് ആൾക്കാർക്ക് അറിയാത്ത ആൾക്കാർക്ക് പാട്ടൊക്കെ ഒരു അറിവിലേക്കുള്ള പാട്ട് കൂടിയാണത്. നന്നായി പാടിട്ടാ, നല്ല ഭംഗിയിൽ പാടിയിട്ടുണ്ട്, നല്ല ശബ്ദമാണ് എന്റെ.
Thank you.
അപ്പം നല്ല സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും സന്തോഷം. ഇനി വേറൊരു ഇതിന് ശേഷം വേറെ എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.
ആ, കാണാം.
ഓക്കെ.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് വീണ്ടും ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിന്. ഞാൻ സുജിഷ.